Shri Raju Vazhakkala, ഇതിനകത്ത് വൈകാരികമായിട്ടുള്ള തലങ്ങൾ മാറ്റി നിർത്തി വേണം മറുപടി പറയണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം അത് നമുക്ക് തന്നെ ഒരു പക്ഷേ ചില രീതിയിൽ വിലയിരുത്തി പോകേണ്ടി വരും. പക്ഷെ അതല്ലാത്ത ചില പോയിന്റുകൾ ഇതിനകത്തുണ്ട്. അത് സംശയം ഉണർത്തുന്നതാണ്. അത് ചികിത്സയുമായി പോലും ബന്ധപ്പെട്ട് ഈ ഒരു ആക്രമണത്തിന് ശേഷം ചികിത്സയ്ക്ക് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് പോലും ഉയർന്ന സംശയങ്ങളുണ്ട്. അതടക്കമുള്ള വിഷയങ്ങൾ നിൽക്കുമ്പോൾ ഈ സംശയങ്ങളെല്ലാം മാറട്ടെ, കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ആ കുടുംബം വിചാരിക്കുന്നത് പോലെ സംസ്ഥാനത്തെ പോലീസ് ഇൻവോൾവ് അല്ലാത്തൊരു അന്വേഷണത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് പോകട്ടെ എന്ന് പറഞ്ഞ ആ കുടുംബത്തിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളൊരു ബാധ്യത സംസ്ഥാന സർക്കാർ കാണിക്കേണ്ടതായിരുന്നില്ലേ?
അപർണ, ഈ കേസ് കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ നടന്നാൽ അന്ത്യഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സംഭവം ഉണ്ടായതിന്റെ തുടക്കം മുതലൊന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, ഈ ആശുപത്രിയിലേക്ക് പ്രതിയെ പ്രതി എന്ന് പറഞ്ഞു കൊണ്ടുവന്ന ഒരു പ്രതിയല്ല, അപകടം പറ്റി കിടന്ന അദ്ദേഹം തന്നെ ഫോൺ ചെയ്ത് ആശു ആ പോലീസ് വന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ച കക്ഷിയാണ്. അതാണ് പിന്നീട് പ്രതിയായിട്ട് മാറുന്നത്. മയക്കും മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ഹാങ്ങോവറിൽ ആ പ്രത്യേക സാഹചര്യത്തിൽ അത് എന്തായാലും ഈ പ്രതിയെ അനുശാസിക്കുന്ന ഏറ്റവും ഇന്ന് ലഭിക്കാവുന്ന ശിക്ഷ കോടതിയിൽ നിന്ന് ലഭിക്കും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ആരിലെ ബെന്നി ജനപക്ഷമൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് മെഡിക്കൽ രംഗത്തൊക്കെ വലിയൊരു എന്താ പറയുക ഒരു മാഫിയ പ്രവർത്തനം പണ്ട് മുതൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇപ്പൊ നമ്മൾ ആ ഡോക്ടർമാരുടെ ആശുപത്രി സംരക്ഷണ നിയമത്തെ കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, രോഗിക്ക് കിട്ടേണ്ട പല പ്രിവിലേജുകളുണ്ട്, അതൊന്നും ഒന്നും ഒന്നും ലഭിക്കാറില്ല. നമുക്കറിയാം, ഈ അടുത്ത് തന്നെ ആശുപത്രിയിൽ ചെന്ന് മരണപ്പെട്ട രോഗികളൊക്കെ എനിക്കറിയാം. എന്ന് വെച്ചാൽ അവസാനം അതൊക്കെ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ മെഡിക്കൽ എന്താ പറയുന്നത് അത് ഒന്നും അറിയാത്ത രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ മരുന്നുമായി ബന്ധപ്പെട്ടും അവയവദാനമായി ബന്ധപ്പെട്ടും ഒക്കെ മെഡിക്കൽ രംഗത്ത് സ്വകാര്യ മേഖലയിൽ കോടികൾ കൊയ്യുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞാൽ ഒരു അഞ്ചെട്ട് വർഷത്തിന് മുമ്പുള്ള നമ്മുടെ പൊതു ആരോഗ്യരംഗമല്ല ഇന്ന് കേരളത്തിലുള്ളത്. ആരോഗ്യരംഗം തന്നെ വളരെയേറെ മാറി. ആശുപത്രിയിലെ പശ്ചാത്തല സൗകര്യങ്ങൾ, ഡോക്ടർമാരുടെ സേവനങ്ങൾ, മരുന്നുകൾ, ഇതെല്ലാം കാലാനുസൃതമായിട്ടുള്ള സർക്കാരിന്റെ പ്രവർത്തനം കൊണ്ട് മാറ്റം വന്നിട്ടുണ്ട്. അതൊരു ഗുണം കേരളത്തിലെ പൊതുസമൂഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു പ്രതിയെ വെളുപ്പാങ്കാലത്ത് പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ആള് വന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാ
പ്രതിയെന്ന് ആരോപി പ്രതിയെന്ന്
പോലീസിന്റെ എന്താ പറഞ്ഞ പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടൊരു ഭയചകിതരായ ഒരു അവസ്ഥ ഉണ്ടായിട്ടെന്ന് ഈ വന്ദനദാസിന്റെ പിതാവ് തന്നെ ഇപ്പൊ വേദനയോടെ ഈ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ഒരു സംഭവം പെട്ടെന്ന് നമുക്കറിയാം എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥ.
രണ്ട് നിസ്സഹായാവസ്ഥ, രണ്ട് രണ്ട് തലത്തിലുണ്ടായ നിസ്സഹായാവസ്ഥ ജീവൻ എടുത്തിരിക്കുന്നു.
അല്ലല്ല, അങ്ങനല്ല, അങ്ങനല്ല, അല്ലല്ല, അങ്ങനല്ല. അതിനകത്ത് പോലീസിനെ അങ്ങനെ ന്യായീകരിക്കരുത്, പോലീസിനെ അങ്ങനെ ന്യായീകരിക്കരുത്, പോലീസിനെ അങ്ങനെ ന്യായീകരിക്കരുത്,
Raju Vazhakkala, രണ്ട് തലത്തിലുള്ള നിസ്സഹായാവസ്ഥ പോലീസിന്റെ ഭാഗത്തു നിന്ന്. ആ അത് തന്നെ പോലീസിനെ ഏത് രീതിയിൽ ന്യായീകരിക്കും?
പോലീസിനെ അങ്ങനെ ന്യായീകരിക്കരുത്.
പോലീസിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന നിസ്സഹായാവസ്ഥ ഒരു ജീവൻ എടുക്കുന്നതിലേക്ക് പോകുമ്പോൾ ജോലിയിൽ വീഴ്ച വരുത്തിയത് കൊണ്ട് എന്റെ മകളുടെ ജീവൻ നഷ്ടപ്പെടാനിടയായി, പോലീസുകാർ ജോലിയിൽ വീഴ്ച വരുത്തി എന്നാണ് ഒരല്പം മുൻപ് പറഞ്ഞു നിർത്തിയത് Shri K G Mohandas.
പോലീസാണ് ഇതിനകത്ത് പ്രതികൾ.
Raju Vazhakkala, സാങ്കേതിക വിഷയങ്ങളുണ്ട്, കേൾക്കുന്നുണ്ട് കരുതുന്നു ശ്രീ Raju Vazhakkala.
ഹലോ, ആ കേൾക്കാം കേൾക്കാം കേൾക്കാം. ആ പറഞ്ഞ എനിക്ക് പോലീസ് ന്യായീകരിക്കാൻ ഞാൻ പറഞ്ഞതല്ല. അന്ന് നടന്ന സംഭവം പിറ്റേ ദിവസം മുതൽ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വസ്തുതകളാണ് ഞാൻ പറഞ്ഞത്. ഇത് പ്രതിയായിട്ടുള്ള ഒരാളെ കൊണ്ടുവന്നതല്ല എന്ന് അന്ന് തന്നെ പറഞ്ഞതാണ്. അദ്ദേഹം തന്നെ പരിക്ക് പറ്റി പോലീസിനെ വിളിച്ചു വരുത്തി ആശുപത്രിയിൽ എത്തിച്ചപ്പോ ആ നാലു മണി അഞ്ചു മണിക്ക് നടന്ന സംഭവത്തിൽ ആ സമയത്തുണ്ടായ പോലീസുകാരുടെ പ്രവർത്തനത്തിൽ ചില വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പൊ ഹൈക്കോടതി ഇന്നലെ എന്തുകൊണ്ടാണ് ഈ കേസ് സിംഗിൾ ബെഞ്ച് ഇപ്പൊ സുപ്രീം സി ബി ഐ അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞത്? ഇനിയിപ്പോ ഒരു പിതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ദുഃഖത്തോടൊപ്പം ഞാനും പങ്കേറുന്നു. അദ്ദേഹത്തിന് നിമിഷം ഹർജി കൊടുക്കാം, അതൊരു കോടതി തീരുമാനിക്കുകയാണ്. സി ബി I അന്വേഷിക്കും, സി ബി I അന്വേഷിക്കട്ടെ. ഞാൻ പറഞ്ഞത് അന്ന് നടന്ന സംഭവങ്ങളുടെ വസ്തുതകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഇപ്പോ ആ കേസിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനെ വീണ്ടും ഒരു അന്വേഷണത്തിലേക്ക് പോയി ഈ രാഷ്ട്രീയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചർച്ച ചെയ്തിട്ട് ഇതിനെ ഈ വസ്തുതകളൊക്കെ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകരുത്. യഥാർത്ഥ വസ്തുതയിൽ നിന്നുകൊണ്ട്.
ഇല്ല.
Okay, right.